ഹലോ ഗൈസ്, പുതിയ വ്ലോഗ് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വരാൻ കാരണം ഏഹ്, നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലില് പുതിയ നിയമങ്ങളെല്ലാം വന്നിട്ടില്ല ലൈസൻസിന്റെ. അപ്പോൾ ആ ഒരു സംഭവം പുതിയ വീടെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ട് നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്നതാണ്. ബൈക്കിന്റെ എല്ലാം റോഡ് ടെസ്റ്റ് എല്ലാം മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നിങ്ങളൊന്ന് ജസ്റ്റ് നോക്കി വെക്ക് സംഭവം. അപ്പോൾ ഞാൻ ഈ വീഡിയോ നിങ്ങളെ കാണിച്ചു തരാം. ഗൈസ്, ഇതാണ് വീഡിയോ. അപ്പോൾ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഗ്രൗണ്ടിൽ നിന്നല്ല നമ്മൾ ചെയ്യിപ്പിക്കൽ ഈ സംഭവം. എൻ്റെ നാട്ടിലെല്ലാം ഇങ്ങനെയാണ്. അപ്പോൾ ഇതിപ്പോൾ റോഡ് മേലെ ഇറക്കിയിട്ടുള്ള പുതിയ സംഭവമാണ്. ഇപ്പോൾ മെയിൻ റോഡിൽ തന്നെയാണ് ഇപ്പം ബൈക്ക് ബൈക്ക് റോഡ് ടെസ്റ്റ് നടക്കുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങളെ നാട്ടിൽ ഇങ്ങനെയാണോ അല്ലെങ്കിൽ ഇതേപോലെ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണോ നടത്താറ്? എൻ്റെ നാട്ടിൽ എന്തായാലും ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് നടത്താറ്. അപ്പോൾ ഇതിപ്പോൾ റോഡിൽ വെച്ച് നടക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുതിയ അപ്ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് ഈ വീഡിയോ കണ്ടേ. അപ്പോൾ റോട്ടിൽ നമ്മളെ വണ്ടീൻ്റെ ഇടയ്ക്ക് തന്നെ വെച്ചിട്ട് നമ്മളെ റോഡ് ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഓൾറെഡി റോട്ടിലെ മെയിൻ റോട്ടിൽ വരുന്ന വണ്ടികളും നമ്മൾ തടസ്സപ്പെടുത്തിയിട്ട് നമ്മൾ കറക്റ്റ് വരണം. അപ്പോൾ അതൊക്കെയാണ് ടാസ്ക്. അപ്പോൾ ലേഡീസിനെല്ലാം കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകാനുള്ള ചാൻസ് ഉണ്ട് ഇങ്ങനെയെല്ലാം വരുന്ന ടൈമിൽ. കാരണം അവർക്ക് വണ്ടിയെല്ലാം കാണുമ്പോൾ പെട്ടെന്ന് ടെൻഷനും ബേജാറിലായിട്ട് അധികം ഫെയിലാ. അപ്പോൾ ഗൈസ്, ഇതാ സംഭവം you turn അടിച്ച് ഇനി നേരെ നമ്മൾ നേരത്തെ സ്റ്റാർട്ട് ചെയ്ത സ്ഥലത്തേക്ക് തന്നെ ആ ഗ്രൗണ്ടിലേക്ക് കയറ്റുന്നതാണ്. അപ്പോൾ പുതിയ നിയമം ഇങ്ങനെയാന്നല്ല പറയുന്നത്, സംഭവം ഉള്ളതാണെന്ന് പറഞ്ഞൂടെ. നിങ്ങളെ നാട്ടിലെല്ലാം വന്നിട്ടുണ്ട്, നമ്മളെ വീഡിയോ ഒന്നും വന്നിട്ടില്ല എന്നാ തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് അഭിപ്രായം ഇതിനെക്കൊണ്ട്? പുതിയ നിയമമെല്ലാം വന്ന് ഇനിയിപ്പം എന്താ പറയുക, കാറിൻ്റെയും മാറാനുള്ള ചാൻസ് ഉണ്ട്. മാ ചില ആളെല്ലാം പറയുന്നുണ്ട് കാറിൻ്റെ എല്ലാം മാറിയിട്ടുണ്ടെന്ന്. അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോ ജസ്റ്റ് കാണിച്ചിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ കാണാൻ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം മറക്കാണ്ട്. അപ്പോൾ ഓക്കെ.